കളമശ്ശേരി മാർത്തോമ ഭവനത്തിന്റെ കൈവശമുള്ള ഭൂമിയിൽ കോടതി വിധിയെ മറികടന്ന് ചില സാമൂഹ്യ വിരുദ്ധർ ആസൂത്രിതമായി ചുറ്റുമതിൽ തകർത്ത് അതിക്രമിച്ച് കയറുകയും അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും വൈദികരെയും സന്യാസിനികളെയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഭവം തികച്ചും അപലപനീയവും രാജ്യത്തിന്റെ നിയമവ്യവസ്ഥിതിക്ക് കളങ്കവുമാണെന്ന് കുറ്റപ്പെടുത്തി കേരള കാത്തലിക് ഫെഡറേഷൻ സംസ്ഥാന സമിതി. മാർത്തോമ ഭവനത്തിന്റെ മേൽ നടന്ന ഈ അതിക്രമത്തിന് കാരണക്കാരായവരെയെല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും എല്ലാ കയ്യേറ്റങ്ങളും പൂർണ്ണമായി ഒഴിപ്പിക്കുകയും വേണമെന്നും KCF ആവശ്യപ്പെട്ടു.
ഗൗരവമേറിയ വിഷയമായിരുന്നിട്ടും മാർത്തോമ ഭവനാധികാരികളും കത്തോലിക്ക സഭാ നേതൃത്വവും പരസ്യമായി പ്രതികരിക്കാതിരുന്നത് പോലീസ് സത്വര നടപടികൾ ഉടനടി കൈക്കൊള്ളുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അതോടൊപ്പം ഈ വിഷയം കേരളത്തിന്റെ സാമുദായിക സാമൂഹിക ഐക്യത്തിന് വിഘാതം സൃഷ്ടിക്കാതിരിക്കാനും സഭാ നേതൃത്വം പ്രത്യേക കരുതലെടുത്തിരുന്നു. എന്നിട്ടും 3 ആഴ്ചകൾക്ക് ശേഷവും അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുകയോ കയ്യേറ്റത്തിന് പിന്നിലുള്ള 70ഓളം വരുന്ന സംഘത്തെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തുകയോ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യാത്ത പോലീസ് വിമർശനങ്ങൾ ഉയർന്നു വന്നപ്പോൾ മുഖം രക്ഷിക്കാനായി 4 പേരെ അറസ്റ്റ് ചെയ്ത് ഉടനെ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. സാമൂഹിക ഐക്യം ലക്ഷ്യമാക്കി സഭ പുലർത്തുന്ന സഹിഷ്ണുതയെ മുതലെടുക്കുന്ന നിലപാടുകൾക്ക് അധികാരികൾ കൂട്ടുനിൽക്കരുതെന്നും KCF സംസ്ഥാന സമിതി നേതൃത്വം അറിയിച്ചു. മാർത്തോമ ഭവനത്തിന് മേൽ നടന്ന ഈ അതിക്രമത്തിന് കാരണക്കാരായവരെയെല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും എല്ലാ കയ്യേറ്റങ്ങളും പൂർണ്ണമായി ഒഴിപ്പിക്കുകയും വേണമെന്നും സമിതി ആവശ്യപ്പെട്ടു. അതോടൊപ്പം മാർത്തോമ ഭവനത്തിലെ അന്തേവാസികൾക്ക് സുരക്ഷയും നീതിയും സർക്കാർ ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്ന് KCF സംസ്ഥാന സമിതി കൂട്ടിച്ചേർത്തു. സംസ്ഥാന പ്രസിഡന്റ് അനിൽ ജോൺ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ച സമ്മേളനം KCBC Deputy Secretary General Father Thomas തറയിൽ ഉദ്ഘാടനം ചെയ്തു. KCF സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിലുള്ള സംഘം സംഭവസ്ഥലം സന്ദർശിക്കുകയും മാർത്തോമ ഭവനത്തിലെ അന്തേവാസികൾക്ക് പൂർണ്ണ പിന്തുണ അറിയിക്കുകയും ചെയ്തു. Shekinah news, Kochi.